അറബ് രാജ്യങ്ങളുമായി ഇറാൻ രഹസ്യ ചർച്ച ആരംഭിച്ച തരത്തിലുള്ള റിപ്പോർട്ട് ചില മീഡിയകളൊക്കെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്ന കാര്യം, ഗസ വീണ്ടും പിടിച്ചെടുക്കാനുള്ള സംവിധാനത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുമ്പോൾ അതിനെ ഏകോപനത്തോടു കൂടി പ്രതിരോധിക്കാൻ അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രതിരോധ സംവിധാനം വേണമെന്ന് ഇറാൻ മുൻപേ ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യത്തിലൂന്നിരിക്കുന്ന ചർച്ചയാണ് ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സൗദിയും ഖത്തറുമായിട്ട് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ഏറെക്കുറെ അവസാനിച്ചിരിക്കു അവസാനിച്ചിരിക്കുന്നു എന്ന തരത്തിലും ഈ റിപ്പോർട്ടിൻ്റെ ഭാഗം പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാനിൽ നിന്ന് ആക്രമണം നടത്തുന്നതിനപ്പുറമായ രീതിയിൽ മിഡിൽ ഈസ്റ്റ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണ രീതികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരിക്കലും ഗസയെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോൾ അവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, ഗസയുടെ മേഖല പൂർണ്ണമായ രീതിയിൽ കൈവശപ്പെടുത്താനുള്ള ശ്രമം ഇസ്രായേൽ ഏറെക്കുറെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് കാര്യം, സൈനിക മേഖല ഈ ഈ പ്രാന്ത പ്രദേശത്തിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണം നടത്തുന്ന സ്ഥിതിയാണ് ആദ്യഘട്ടത്തിലുണ്ടാകുക. കരമാർഗമുള്ള സൈനികരെ എത്തിച്ചിട്ട് അതിന് വ്യോമമാർഗം സൈനികർ പിന്തുണ നൽകുന്ന പ്രവൃത്തി ആദ്യം ആരംഭിക്കും. പിന്നീട് ഓരോരോ പ്രദേശം ഓരോ പ്രദേശം മുഴുവനായിട്ട് കീഴടക്കുന്ന ഒരു ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ അവിടുത്തെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജനങ്ങളുടെ പ്രതികരണം ഏത് തരത്തിലാണ് നോക്കിയിട്ട് വലിയ വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ മേഖലയിൽ അവർക്ക് സ്വാതന്ത്ര്യം നൽകുക, എന്നിട്ട് തൊട്ടടുത്ത മേഖലയിലേക്ക് നീങ്ങുക. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഗസയെ പൂർണ്ണ രീതിയിൽ വലയം ചെയ്യുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അവരുടെ ഒളിത്താവളം കണ്ടെത്താൻ വേണ്ടിയിട്ടും പിന്നീട് അവരുടെ ബന്ധു ബന്ദികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് തീർപ്പ് കൽപ്പിക്കാൻ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള തരത്തിലുള്ള നിലപാടിലൂടെയാണ് ഇസ്രായേൽ മുന്നേറുന്നത്. ഇതിന് പറയുന്ന സമയത്ത് അറേബ്യൻ രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതോടനുബന്ധിച്ച് അവർ പറയുന്ന കാര്യം, ഇത് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ലക്ഷ്യമാണ്, അജണ്ടയാണ്. ഒന്നര വർഷം മുമ്പ് അവർ പറഞ്ഞ ഇത് തന്നെയാണ്, പക്ഷേ അവർ സ്വായത്തമാക്കിയിട്ടില്ല. ഇപ്പോൾ പുതിയ തന്ത്രങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് തരത്തിലാണ് നമുക്കതിന് പ്രതിരോധം സൃഷ്ടിക്കുക എന്ന കാര്യത്തെക്കുറിച്ച് ഒരു ഏകോപനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായത്തിൽ ഏറെക്കുറെ അറബ് രാജ്യങ്ങളൊക്കെ ഒന്നിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ല. കാരണം പിന്തുണ റഷ്യയും ചൈനയും നൽകുന്നിടത്തോളം കാലം അവരെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ വിഷയമില്ല. പക്ഷേ അവർക്ക് ആക്രമിക്കാൻ പരിധികളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട് ഇറാനും ഇസ്രായേലുമായിട്ട്. രണ്ട് പ്രാവശ്യം ഇസ്രാ ഇറാൻ ആക്രമിച്ചിട്ടുണ്ടെന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറെക്കുറെ അമേരിക്കയെ തന്നെ അവർ പ്രതിരോധമുണ്ടാക്കുന്ന തരത്തിലായിരിക്കണം എന്ന എന്ന രീതിയാണ് ആദ്യം തുടരുന്നത്. അതിന് അവർ നിർദ്ദേശിക്കുന്ന, ഇറാൻ നിർദ്ദേശി നിർദ്ദേശിക്കുന്ന ചില പ്രധാനമായിരിക്കുന്ന നിലപാടുകളുണ്ട്. അത് ചരിത്രത്തിൽ ഇതുവരെ ഇറാൻ പറയാത്തതാണ്. അവർ പറയുന്ന കാര്യം, യുദ്ധം അവസാനിക്കുന്നവരെ, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഇറാന്റെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നവരെ ഒരു പരിധിവരെ അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കൻ സൈനികർ ആ പ്രദേശം വിട്ടുപോകണം. നിലവിലുള്ള സൈനിക കേഡറ്റുമാർ, സൈനിക സംവിധാനങ്ങളൊക്കെ പകുതിയാക്കി ചുരുക്കണം. ഇവിടെ നിൽക്കുന്നത് കൊണ്ടോ പ്രാക്ടിക്കൽ ചെയ്യുന്നത് കൊണ്ടോ വിരോധമൊന്നുമില്ല. അപ്പോൾ ഇത് സൈനികരുടെ എണ്ണം പകുതിയാക്കി കുറക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ അടി കിട്ടുന്നത് അമേരിക്കക്ക് തന്നെയാണ്. എന്നാൽ അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞാൽ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും. നിസ്സഹകരണം എന്ന് പറയുന്ന ഒരു സംവിധാനം ആ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. അപ്പോൾ അത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അത് കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ടും ഈ അമേരിക്കയുടെ ഡോളറിലെ വിനിമയമായിട്ട് ബന്ധപ്പെട്ടൊക്കെ സാരമായിട്ട് ബാധിക്കും. അതോടൊപ്പം മറ്റൊരു നിർദ്ദേശം ഇറാൻ മുന്നോട്ട് വെച്ചത്, ലോക ബാങ്കിലുള്ള അറബ് രാജ്യങ്ങളുടെ ഡെപ്പോസിറ്റ് പണം പിൻ ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കുക. ഒന്നായിട്ട് മൊത്തത്തിൽ എന്നല്ല, ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ച് നല്ലൊരു ശതമാനം അറബ് ഭരണാധികാരികളും ഈ വ്യവസായികളും പണം പിൻവലിച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഈ ലോകബാങ്ക് അത് പണം നൽകാതിരിക്കുകയും അത് പിടിച്ചു വെക്കുകയും ചെയ്തു. അതിൽ അമേരിക്ക ഇടപെട്ടു. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതിലുണ്ടായിരുന്നു. ഞങ്ങളുടെ പണം സുരക്ഷിതമല്ല, ഞങ്ങളുടെ ആ സുരക്ഷിതമല്ലെന്നൊരു ബോധ്യം ഞങ്ങൾക്കുണ്ട് എന്നാണ് അന്ന് സൗദി അറേബ്യയിലെ വ്യവസായ ചില വ്യവസായികൾ തന്നെ ലോക ബാങ്കിനോട് പറഞ്ഞത്. പണം സുരക്ഷിതമാക്കുക എന്നുള്ളതാണ് ബാങ്ക് ബാങ്ക് ചെയ്യേണ്ട കടമ. അത് ഞങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകുക എന്നുള്ളതും അവർ ചെയ്യേണ്ട, അത് രണ്ടും അവർ ചെയ്തിട്ടില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ലോക ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ അറബികൾ ഭരണാധികാരികൾപ്പെട്ട ചിലരും അതോടൊപ്പം തന്നെ വ്യവസായികളുമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇറാൻ പറയുന്ന കാര്യം, നിങ്ങൾ എന്ത് ചെയ്യണം, ലോക ബാങ്കിൽ നിന്ന് പണം ഡെപ്പോസിറ്റ് പിൻവലിക്കുന്ന സമയത്ത് അത് സാരമായിട്ട് ബാധിക്കുക അമേരിക്കയാണ്, പിന്നീട് ഇസ്രായേലിനെയുമാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം. അപ്പോൾ ഇവിടെ വെച്ച് രാജ്യത്തിൻ്റെ അകത്തുള്ള സൈനികരുടെ എണ്ണം കുറക്കുക, അവരുടെ സൈനിക വിമാനത്തിൻ്റെ എണ്ണം കുറക്കുക എന്ന് പറയുന്ന സമയത്ത് അവർ വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലിലേക്ക് സഹായം എത്തിക്കാൻ അവർക്ക് സാധിക്കാതെ വരും. അതോടൊപ്പം മറ്റൊരു കാര്യം പറയുന്നത്, തങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന വിമാനത്തിൻ്റെ അകത്തുള്ള വസ്തുക്കളെക്കുറിച്ച് പരിശോധന നടത്താൻ രാജ്യത്തിലെ സൈനികർക്ക് അല്ലെങ്കിൽ രാജ്യത്തിലെ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകണം. അത് ഇതുവരെ ഇല്ലാത്തതാണ്. അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിലേക്ക് ഒരു വിമാനം വരികയാണെങ്കിൽ അത് ഗൾഫ് രാജ്യത്തിന് അനുമതി കാര്യങ്ങളൊന്നുമില്ല. അവരവിടുന്ന് വരുന്നു, ഇവിടെ ലാൻഡ് ചെയ്യുന്നു, അവരെന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുന്നു അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരുന്നു, പിന്നെ നേരെ ഇസ്രായേലിലേക്ക് പറക്കുന്നു. ഈ സർവ്വസാധാരണയായിട്ട് ചെയ്യുന്ന ഒരു കരാർ പത്രത്തിൻ്റെ ഭാഗമായി അവർക്ക് നൽകപ്പെട്ട സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. എന്നാൽ ഇനി അതുപോരാ. കാര്യം എന്ന് പറയുന്നത്, അറബ് ഒരു അറബ് രാജ്യത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു ബോയിങ് വിമാനം ഉപയോഗിച്ച് ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് എത്തിച്ച് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവാദം ഇതിനിടയിൽ ഉണ്ടായിരുന്നു. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പുറപ്പെട്ടത് അറബ് രാജ്യത്താണ്, രാജ്യത്തിൻ്റെ പേര് പറയുന്നുണ്ടെങ്കിൽ അത് പിന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ രാജ്യത്തിൻ്റെ പേര് പറയുന്നത് ശരിയല്ല. വന്നത് അറബ് രാജ്യത്തിൽ നിന്നാണ്, ഇറങ്ങിയത് ഇസ്രായേലാണ്. ആ വിമാനത്തിൽ മുഴുവൻ ആയുധങ്ങളായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഇവിടേക്കെത്തി എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. രഹസ്യമായ രീതിയിൽ ആ രാജ്യം അന്വേഷിച്ചിട്ടുണ്ട് എന്നുള്ളത് അമേരിക്കയിൽ നിന്ന് വന്ന് ഇവിടെ ലാൻഡിങ് ചെയ്തതിന് ശേഷം പിന്നീട് ഇവിടെ നിന്ന് വിമാനം മാറ്റിയിട്ട് ഇസ്രായേലിലേക്ക് പോയതാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ വന്നതാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന വിമാനത്തിൽ എന്താണ് ഉള്ളത് എന്ന് അറിയേണ്ട അവകാശം തങ്ങൾക്കുണ്ട്. കാര്യം ഞങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്നാണ്, ഭൂപ്രദേശത്തേക്കാണ് വിമാനം ഇറങ്ങുന്നതും ഇവിടെ നിന്നാണ് വരുന്നതും. ഈ കാര്യം കണിശമായ രീതിയിൽ ആരോട് പറയണം?
അമേരിക്കയോട് പറയണം. അപ്പോൾ രണ്ട് ഇത് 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 ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതാണ്. ചിലപ്പോൾ നൂറ് വർഷത്തേക്കൊക്കെയാണ് കരാർ പത്രങ്ങൾ അമേരിക്കയുടെ സൈനികർ തുടരാൻ വേണ്ടിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അവരുടെ സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങൾ രാജ്യത്ത് നിലനിൽക്കാൻ വേണ്ടി തൊണ്ണൂറ്റൊമ്പത് കൊല്ലം അല്ലെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊല്ലം ഇങ്ങനെയൊക്കെയാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് അങ്ങോട്ടൊന്നും പറയാനില്ലാത്ത രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ സാധാരണ അവർ ഒരുക്കാറുണ്ട്. ഇന്ന് റൂട്ടൊക്കെ മാറിയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും കർശനമായിരിക്കുന്ന ചില നിലപാടുകൾ ഇറാൻ എടുക്കുന്നുണ്ട് എന്നുള്ളതും അത് ഏറെക്കുറെ ഒമാൻ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അത് അനുകൂലമായിരിക്കുന്ന മറുപടിയാണ് നൽകിയത് എന്നുള്ള വിവരം കിട്ടുന്നു. ഇതൊന്നും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഒരു പക്ഷേ തുടർന്നുള്ള ദിവസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അമേരിക്കയെ മിഡിൽ ഈസ്റ്റിൽ ഒതുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇസ്രായേലിൻ്റെ ശക്തിയും ബലവും ഇല്ലാതാകും. ഇവിടെ ഒതുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ ശക്തിയും ബലവും കുന്നുകൂടുകയും ചെയ്യും. നിലക്കാത്ത രീതിയിൽ ആയുധങ്ങൾ, ആയുധ പ്രവാഹം എന്നൊക്കെയാണ് അതിൻ്റെ പരാമർശം. ഇറാനിലേക്ക്, ഇസ്രായേലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അമേരിക്കയുടെ വിമാനം വഴിയോ കപ്പൽ വഴിയോ ആണ്. അവർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ മുഖാന്തരമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നിശ്ചലമായിട്ടൊന്നുമില്ല. അതിന് അവസരം ഉണ്ടാക്കുന്നത് നമ്മുടെ രാജ്യമാണ്. അതുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. ഇത് ഏറെക്കുറെ അമേരിക്കക്കും ബോധ്യമായിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഏറെക്കുറെ അമേരിക്കക്കും ബോധ്യമായിട്ടുണ്ട് എന്നുള്ളതും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുമായിട്ട് സംസാരിക്കാൻ തയ്യാറാണ് എന്ന് അമേരിക്കയുടെ സർക്കാരിൻ്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യം കണിശമായിരിക്കുന്ന ചില നിലപാടുകൾ ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് മുൻപിൽ വെക്കുന്നു എന്നുള്ളതും ഗാസയെ ഈ ഒരു അവസരത്തിൽ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും സാധിക്കാത്ത വിധം അതിൻ്റെ എല്ലാ നിയന്ത്രണവും യഥാർത്ഥത്തിൽ ഇസ്രായേൽ പിടിച്ചെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുമാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഇപ്പോൾ അറബ് ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്.